ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും നമ്മൾ പട്ടിയായിട്ടുള്ളൊരു ട്രാവൽ വീഡിയോ.
സ്വാഗതം.
അതിനകത്ത് ഒത്തിരി കമൻറ്റുകൾ വന്നു. അപ്പോൾ ഗൈസ്, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ
വീഡിയോയിലേക്ക് കടക്കാം.
അതാണ് കുമളി ചെക്ക് പോസ്റ്റിൽ നിന്നും ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ തമിഴ്നാട്ടിലേക്കാണ്. അപ്പോൾ തമിഴ്നാട് ബോർഡറിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഇവിടുന്ന് ഏകദേശം 8 കിലോമീറ്റർ നമ്മൾ ഫോറസ്റ്റിനകത്തു കൂടെ വേണം നമ്മൾ യാത്ര ചെയ്യാൻ. രാവിലെ സമയമായതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു റൂട്ടിൽ നമുക്ക് ഒത്തിരി അധികം വണ്ടികൾ നമ്മൾ ക്രോസ് ചെയ്ത് പോകേണ്ടി വരും. ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ വണ്ടികളായിരിക്കും ഈ കൊച്ചു റോഡിൽ കൂടെ പാസ് ചെയ്ത് വരുന്നത്. അതിൻ്റെ കൂടെ കുറേ അധികം ഹെയർ പിന്നുകളും ഒക്കെ നമുക്ക് ഈ വഴിയിൽ കാണാൻ സാധിക്കും. ഇത് കണ്ടോ ഗൈസ്, കുരങ്ങുകളാട്ടോ. ഇനി അങ്ങോട്ട് കുറേ ഭാഗത്തേക്ക് നമുക്ക് കുരങ്ങുകളെയും കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം.
തമിഴ്നാട്ടിൽ പോയി കാണണം.
ചെറിയ ചെറിയ രീതിയിലുള്ള ഹെയർ പിന്നുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഉപ്പ അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ തിരിച്ച് ഇറക്കിക്കൊണ്ട് ഇങ്ങനെ പോവാണ്. മഴ പെയ്ത് കിടക്കുന്നോണ്ടാണോന്ന് അറിയത്തില്ല, ചെറിയ രീതിയിലൊരു തണുപ്പൊക്കെ ഉണ്ട്. ഈ ഒരു സ്പോട്ട് ആരും മറക്കണ്ട കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ റൂട്ടിൽ കാണാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് കണ്ടോ, താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കൂടെ മൊത്തം വെള്ളം ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് ഈ റൂട്ടിൽ ഇങ്ങനെ പോകാം. കുറേ കുരങ്ങന്മാർ സ്കൂൾ വിട്ട് വന്നിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടോ. ആരെങ്കിലൊക്കെ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ, അതൊക്കെ നോക്കി ഇരിക്കുന്നതാണ് അവർ. ചെറിയ കുരങ്ങുകളും ഉണ്ട്, വലിയ കുരങ്ങുകളും ഉണ്ട്. തമിഴ്നാട്ടിലെ ബസ്സാണ് ഈ കയറി പോകുന്നത്. നമ്മുടെ നാട്ടിലെ ബസ്സൊക്കെ ആയിരുന്നെ കുളിച്ച് കുട്ടപ്പനാക്കി കൊണ്ടുവന്നേനെ.
ഹലോ ഗൈസ്, അവിടെ കൊണ്ടിട്, അവിടെ കൊണ്ടിട്.
ഗൈസ്, മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് നമ്മുടെ തമിഴ്നാട്ടിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ പമ്പ് ചെയ്യുന്ന പൈപ്പ് കാണണം. പക്ഷെ എൻ്റെ പറഞ്ഞ നമുക്കൊരു 5 പേർക്ക് ഒരുമിച്ച് അതിനകത്ത് കൂടെ വീഗാലാൻഡിൽ പോകുന്ന പോലെ പോവാം.
ഇത് രസമായിട്ട് കാണാൻ ഇപ്പൊ അതിന്റെ ഉള്ളിൽ പോയി നിക്കുന്നു.
ഇതുണ്ടോ, ഈ പോകുന്നുണ്ടോ? എൻ്റെ മോനെ
5 പേരുണ്ടല്ലോ. അത് ഇറങ്ങി വന്നതാ, പട്ടീനെ സൂക്ഷിക്കാൻ വേണ്ടി അവിടെ പോയി.
ഗൈസ്, ഞാൻ ഈ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മോനെ എന്നാ വൈബാന്നറിയോ യാ മോനെ. ഗൈസ്, ഇത് കണ്ടോ, ഇത് കാണുന്നുണ്ടോ ഗൈസ്? ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, നമുക്ക് സ്റ്റെപ്പ് വഴി ഇങ്ങനെ കയറിയൊക്കെ പോവാം. എൻ്റെ മോനെ അതിൻ്റെ വലിപ്പം നോക്കിയേ, കണ്ടോ, ഒരു ഗുഹയ്ക്കകത്തോട് കയറുന്ന പോലെ ഉണ്ടല്ലേ. സ്റ്റെപ്പുണ്ട് കേട്ടോ, ഇതിലെ താഴെ വരെ അങ്ങ് വരെ സ്റ്റെപ്പുണ്ട്. അതുപോലെ മുകളിലേക്ക് സ്റ്റെപ്പുണ്ട്. അതുണ്ടോ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അതുണ്ടോ എൻ്റെ മോനെ, സൂപ്പറാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. ഓ എനിക്ക് വയ്യ. കണ്ടോ, ഇതിന് വലിയ പാറയാട്ടോ ഇത്. ഇതിനകത്ത് കൂടെ വെള്ളമൊക്കെ വരുന്നുണ്ട്, മഴ പെയ്തതിൻ്റെ. അതുണ്ടോ വെള്ളം ചെടിയൊക്കെ ഇപ്പോൾ ഉണ്ട്. നമുക്ക് തിരിച്ചു പോവാം. എതിർവശത്തുള്ള കാഴ്ച അതെന്ന് പറഞ്ഞാൽ ഇതിനേക്കാട്ടും അന്യായമാണ്. നമ്മുടെ തമിഴ്നാട് സിറ്റി നമുക്ക് മൊത്തത്തിൽ കാണാം. വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടിട്ട്
അല്ല, ആ ചെടീനെ പിടിക്കാൻ പറ്റുമോ?
പിന്നെ എടാ കുരങ്ങേ, നമ്മളറിയോ? ആ ആ മുകളിൽ നിന്ന് വരുന്ന പൈപ്പ് ഈ റോഡിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ടോ?
തമിഴ്നാട്ടിലോട്ട് പോകുന്നതാണ്.
ആ നേരെ തമിഴ്നാട്ടിലോട്ടുള്ള പോക്കാണ് ആ പൈപ്പ്. കണ്ടോ തമിഴ്നാട് കണ്ടോ?
ഭയങ്കര പോഴ്സിലാ പോകുന്നത്.
വെള്ളം പോകുന്നുണ്ടോ? ആ ഡാമിൽ നിന്ന് വെള്ളം പോയിട്ട് അതിലെ വെള്ളം പോകുന്നുണ്ടോ?
ലോവർ ക്യാമ്പിൽ ചെന്നിട്ട്
പോകേണ്ട റോഡ് കാണുന്നുണ്ടോ? അപ്പാ എവിടെ എവിടെ?
ആ പോണ
അതൊന്നുമല്ല, അതേ ആ കാണുന്നുണ്ടോ?
അതാ റോഡ്, ആ കാണുന്നത് അതാ റോഡ്.
ആ കാണുന്നതാണ് നമ്മൾ ഇനി പോകാൻ പോകുന്ന റോഡ്.
ആ വണ്ടി ഇറങ്ങി പോകുന്നുണ്ടോ?
ആ
നമ്മൾ പോകേണ്ട വഴിയാ കാണുന്നത്.
സൂപ്പർ, ആ സൂപ്പർ. അത് നോക്ക്,
തമിഴ്നാട് എന്തൊരു രസല്ലേ, വിശാലമായ സ്ഥലം പോലെ ഉണ്ട് അല്ലേ? നോക്കിയാ.
കയറി വരുന്നില്ലേ?
ഞാനില്ല, ഞാൻ വീഴും.
കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പമ്പ് ചെയ്യുന്ന പൈപ്പൊക്കെ കണ്ട് അവിടെ ഇരുന്ന കുറേ കുരങ്ങുകളോട് വർത്താനമൊക്കെ പറഞ്ഞ് ഹെയർ പിൻ വളമൊക്കെ വളഞ്ഞ് ഞങ്ങളിങ്ങനെ താഴത്തോട്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ നല്ല ആസ്വദിച്ചാട്ടോ വണ്ടി ഓടിക്കുന്നത്. മഴക്കാലം കഴിഞ്ഞതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ സമയത്തേക്ക് ഇവിടെ നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകും. അതുപോലെ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച വണ്ടി ഓടിക്കാനുള്ളൂ കേട്ടോ. ഈ തൊട്ട് സൈഡിൽ കാണുന്നത് ഒരു അമ്പലമാണ്. ഇവിടെ വരുന്ന വണ്ടിക്കാരൊക്കെ പൈസയൊക്കെ ഇങ്ങനെ എടുത്ത് എറിഞ്ഞിട്ട് പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കിങ്ങനെ വഴിയിൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കാണാം. ശബരിമല സീസണിൽ റോഡിൽ മൊത്തം ചില്ലറയായിരിക്കും. മുകൾ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ട വാട്ടർ പമ്പാട്ടോ ഈ കാണുന്നത്. താഴത്തു നിന്നുള്ള വ്യൂ കണ്ടോ? അതിന്റെ മുകളിലൊരു പാലമൊക്കെ. ആ പാലം എന്ന് പറഞ്ഞാൽ റോഡാട്ടോ. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന റോഡുണ്ടല്ലോ, ആ റോഡാണത്. ഈ റൂട്ടിൽ കൂടെ നമ്മുടെ KSRTC പോകുന്ന പോക്ക് കണ്ടോ? ഈ കാണുന്നതാണ് നമ്മുടെ ലോവർ ക്യാമ്പ്. ഇവിടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ തമിഴ്നാട് റോഡും തമിഴ്നാട്ടിലെ കാഴ്ചകളും മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. കുറേ ആടുകൾ കണ്ടോ റോഡിൽ. ഒരു വണ്ടി ഓടിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിലെ റോഡ് കാണുമ്പോൾ ഒത്തിരി അസൂയ തോന്നും അല്ലേ? കട പടുതയിട്ട് മൂടിയിട്ടേക്കുന്നതാണോ അതോ കട പൊളിഞ്ഞു പോയതാണോന്ന് അറിയത്തില്ല. ഇവിടുത്തെ കടകളൊക്കെ ഇങ്ങനെയാട്ടോ. ഈ സൈഡിൽ മൊത്തം ഓപ്പണായിട്ട് തുറന്നിട്ടേക്കുമായിരിക്കും. ഒരു കോഴിക്കോട് കണ്ടോ, ഇതാരെങ്കിലും എടുത്തോണ്ട് പോയാലും അറിയത്തില്ല. റോഡ് സൈഡിൽ തന്നെ. സമയം ഏകദേശം 11 മണിയായി. റോഡ് സൈഡിലെ ഒരു കൊച്ചു കടയിലെ കാഴ്ച കേട്ടോ. തേങ്ങയൊക്കെ തൂക്കിയിട്ടേക്കുന്ന കണ്ടോ. കുറേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അതിനകത്ത് കൂടെ ഇങ്ങനെ കൊത്തിപ്പറക്കി നടക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഉപ്പായും ഉമ്മായും ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നൊരു കടയാണിത്.
ഡാൻസ് കളിക്കാതെ.
അതാ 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 അങ്ങോട്ട് നോക്ക്.
ആ.
കളിമണ്ണാണോ അതോ ചാണകം കൊണ്ട് മെഴുകിയതാണോ എന്ന് അറിയത്തില്ല. നല്ല ഭംഗിയുണ്ട് ഈ ഒരു അടുപ്പ് കാണാൻ. അതിൻ്റെ മുകളിൽ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്താണ് തീ കത്തിക്കുന്നത്. ഇഷ്ടംപോലെ മുരിങ്ങക്കായ കണ്ടോ. ഈ കടയുടെ പുറകിൽ കൈ കഴുകാൻ വന്നപ്പോൾ കണ്ടതാട്ടോ. ഇതിൻ്റെ മുമ്പിൽ വലിയൊരു മരം നിൽക്കുന്നുണ്ട്. ഇത് എന്നാ മരമാണെന്ന് എനിക്കറിയത്തില്ല, ആൽമരമാണെന്നാണ് തോന്നുന്നത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കേരളത്തിലാണെങ്കിലും നമ്മൾ വാഴയിലയിൽ സദ്യ മാത്രമേ കഴിക്കുള്ളൂ. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ, വാഴയിലക്കകത്താണ് ചോറും പൊറോട്ടയും ദോശ ഇഡ്ഡലി എല്ലാ സർവ്വ സാധനവും തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇലയിലായിരിക്കും കിട്ടുന്നത്. ചൂടില്ലാത്ത ഇഡ്ഡലി ആട്ടോ. പിന്നെ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചു. സമയം 11 മണിയായതുകൊണ്ട് വയറിന് എന്നാ കിട്ടിയാലും ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇഡ്ഡലിയും സാമ്പാറും അതിൻ്റെ കൂടെ ചട്നിയും ഉണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ ചട്നി, എനിക്ക് തമിഴ്നാട്ടിലെ ചട്നിയും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ സ്പെഷ്യൽ ഒരു തക്കാളി ചമ്മന്തിയും ഉണ്ട്.
ഇതിവിടെ തുറന്നു വെച്ച സാമ്പാറുണ്ട്.
ഉം.
ചമ്മന്തിയില്ല.
അല്ലല്ല.
ഞാൻ കണ്ടായിരുന്നു.
ഇവിടുത്തെ കിട്ടാഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്.
എല്ലാരും
പിന്നല്ലാതെ അമ്മാ തമ്പിയോട് കുറച്ച് സാമ്പാർ ചോദിച്ചാ.
ഇവിടെ തമ്പിയേ, സാമ്പാർ സാമ്പാർ.
തമ്പിയേ.
എന്താ?
സാമ്പാർ വേണേ ചോദിച്ചോ.
ആ, കൊഞ്ചം കൊഞ്ചം.
എല്ലാവരും ഓരോ ഓംപ്ലേറ്റും ഞാനൊരു വൺ സൈഡും പറഞ്ഞു കേട്ടോ. കടയ്ക്കുള്ളിൽ ഒരു നായ്ക്കുട്ടി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ക്യാമറയും കൊണ്ട് വന്നപ്പോൾ ചാടി എണീച്ചു, പേടിച്ചിട്ടാണോ എന്തോ. കരിക്കിൻ്റെ സീസൺ ആയതുകൊണ്ടാണോ അറിയത്തില്ല, തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക കടകളിലും നിറയെ തേങ്ങ തൂക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ. കടകളിലേക്ക് തേങ്ങ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്തതിന് ശേഷം തിരിച്ചു പോകുന്ന ട്രാക്ടറാട്ടോ അത്. കേരളത്തിൽ മാത്രം ഉള്ളെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇത് തമിഴ്നാട്ടിലും കാണാൻ സാധിക്കും നമ്മുടെ നാട്ടിലെ ആത്തയ്ക്ക. ഗൈസ്, അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുന്തിരി ഉണ്ടല്ലോ, ആ മുന്തിരി ആവുന്നതിന് മുമ്പ് ആ മുന്തിരി തോട്ടത്തിൻ്റെ ഇല ഉണ്ടല്ലോ, ആ ഇലയൊക്കെ വിരിഞ്ഞ് വന്ന് നിൽക്കുന്നൊരു കാഴ്ച കേട്ടോ. നല്ല രസമാണ് കാണാൻ. നോക്കിക്കോ, ഇത് കണ്ടോ, ഈ കാണുന്ന മൊത്തം ആ കാണുന്ന മുന്തിരിത്തോട്ടം കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ഇല കണ്ടോ, ചെറിയ ചെറിയ ഇല കണ്ടോ. കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, അവിടെയൊക്കെ അവർ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇത് കണ്ടോ, എന്ത് രസമല്ലേ. ഏക്കർ കണക്കിനാട്ടോ തമിഴ്നാട്ടിൽ ഈ മുന്തിരി കൃഷി ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പ്രതിമയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാട്ടോ. ശൂലമൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു കാഴ്ച കണ്ടപ്പോൾ എല്ലാവരെയും കാണിക്കാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാണ് നമ്മൾ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. റോഡിന് നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ കുറേ പൂക്കളൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു കൊച്ചു കടയാട്ടോ സൈഡിലുള്ളത്. ഒത്തിരി അധികം പൂക്കളും ചെടികളൊക്കെ ഇവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ റോഡ് സൈഡിൽ നിരത്തി വെച്ചേക്കുന്നതാട്ടോ. അത് നമ്മുടെ കാറ്റാടി മരമാട്ടോ. ഉള്ളിൽ അവരിങ്ങനെ വളർത്തി വെച്ചേക്കുന്നത്. അതിന് നടുക്ക് കൂടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. എന്ത് രസമല്ലേ അത് കാണുന്ന മൊത്തം അതാണ്. ഇതുണ്ടോ, അത്രയും ഭാഗത്ത് അവർ കൃഷി ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഇവിടുന്ന് കൊണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങാണ്ട് ഇവര് വളർത്തി ഇത്രയും വലുതാക്കി വെച്ചേക്കുന്ന. ആളൊഴിഞ്ഞു കിടക്കുന്ന റോട്ടിൽ അതും മുന്തിരിത്തോപ്പുകളുടെ കാഴ്ചകളും കണ്ട് അതിൻ്റെ അപ്പുറത്തെ മലകളും കണ്ട് ഒരു കൊച്ചു കാറ് കിടക്കുന്ന കണ്ടോ? കുറേ നേരം ഞാൻ ആലോചിച്ചു. അവസാനം ഞാൻ തീരുമാനിച്ചു നമ്മുടെ ഈ മുന്തിരിത്തോപ്പിനകത്തോട്ടൊന്ന് കയറി നോക്കാമെന്ന്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആൾക്കാർ വല്ലതും ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ കയറി നോക്കിയത്. ഉണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ ഇവിടെ ഞാൻ കയറിയപ്പോൾ ആരും ഇല്ലായിരുന്നു. ഇതിൻ്റെ അടിയിലോട്ടൊന്ന് കയറി നോക്കാം, എന്താ കാഴ്ചയെന്ന് നമുക്കറിയാലോ. എൻ്റെ മോനെ, അത് നോക്കിയ വേരുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കണ്ടോ? വേണമെങ്കിൽ ഓടിക്കളിക്കാം. മുന്തിരി ആയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, നല്ല ബലമുള്ളൊരു വേരാണ്. കമ്പിയിൽ ഇങ്ങനെ ഇവര് പിടിപ്പിച്ച് വെച്ചേക്കാണ്. കണ്ടോ, എന്ത് രസമല്ലേ, മൊത്തത്തിൽ നല്ല രസമുണ്ട്. സൈഡിലോട്ടൊക്കെ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഈ കല്ലേന്ന് കയറ്, അതായത് മൊത്തത്തിൽ കൂട്ടി ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന കേട്ടോ ഈ കാണുന്നത് കണ്ടോ. ഇതുപോലെ അങ്ങറ്റം വരെ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ അടിഭാഗം, ഇതിൻ്റെ മുകൾ ഭാഗം നോക്കിക്കോ. മുന്തിരിത്തോപ്പിനകത്ത് നിന്നുകൊണ്ട് 360 ഡിഗ്രിയിൽ ക്യാമറ തിരിക്കുവാണെങ്കിൽ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ ഇത് അടച്ചു കിടക്കുക. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ മുന്തിരിത്തോട്ടം അടച്ചിട്ടേക്കുമായിരിക്കും. ആരേലൊക്കെ അവിടെ മുമ്പിൽ കാണും. പക്ഷെ ഇപ്പം ആരുമില്ല. കാര്യം എന്താ വെച്ചാൽ മുന്തിരി ഇല്ല. മുന്തിരി ഇല്ലാതെ തുറന്ന് കിടക്കുക കേട്ടോ. പക്ഷെ അവർ കൃഷി ചെയ്തിട്ട് നല്ല രസത്തിൽ വളർത്തിയെടുത്തേക്കുന്നുണ്ട്. എന്ത് രസമല്ലേ. ഇത് ട്രാക്ടറിന് ഇങ്ങനെ പോകാനുള്ള വഴിയാട്ടോ ഈ കാണുന്നേ. അങ്ങ് കാണുന്നൊരു ഇത് കണ്ടോ, ആ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, മലേന്ന് വെള്ളം ഒഴുകുന്നൊരു സീനാട്ടോ അത്. പൈൻ മരത്തിൻ്റെ തൈ വെച്ച് പിടിപ്പിച്ചേക്കുന്ന കേട്ടോ കാണുന്നത്. അത് തൈകളാണ് അത്രയും നിറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെയിൽ, ചെറിയ രീതിയിൽ വെയിലായി വരുന്നുണ്ട്. ഏകദേശം കുറച്ച് ടൈം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പാക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാരുതി 800-ലും കൂടെ കേട്ടോ നമ്മുടെ ഈ ഒരു കൊച്ചു യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കടലുണ്ടെന്നേ ഉള്ളൂ.
ഇവിടെ ഞാൻ കാണുന്നുണ്ട്.
ആട് നിൽക്കുന്നു, ചെമ്മരിയാട്.
അതെ, ഒത്തിരി ആടുകൾ നിൽക്കുന്നുണ്ട്. ഇവരവിടെ നിർത്തുന്നില്ല.
ഗൈസ്, അങ്ങ് ദൂരെയായിട്ടൊരു കാഴ്ച ഉണ്ട്, ഒരു കൊച്ചു കാറ് കിടക്കുന്നത്. അതവിടെ കുഴിഞ്ഞു പോയതാട്ടോ. പൂക്കൾ കൃഷി ചെയ്തേക്കുന്ന കണ്ടോ. വെയിലടിക്കുന്നത് കൊണ്ടാണോന്ന് അറിയത്തില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. മധുരയ്ക്ക് 122, ദിണ്ടിക്കൽ 22, ചെന്നൈ 562 കിലോമീറ്റർ ഉണ്ട്. കാളവണ്ടിയുടെ ചക്രമാണെന്ന് തോന്നുന്നു. ബൈക്കിൽ കയറ്റി അവർ പണിയെല്ലാം കഴിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകുക കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് തമിഴ്നാട്ടിൽ കാണാം, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോകുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലായാലും. ഇതൊക്കെ റോഡ് സൈഡിൽ പശുക്കളൊക്കെ മേയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, അതും മെയിൻ റോഡിലാട്ടോ. എന്നെ ചില സമയത്ത് ഇവിടെ ഈ മൃഗങ്ങളൊക്കെ റോഡിൽ കിടക്കുന്ന കാണാം നമുക്ക് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട്. NH റോഡിൽ നിന്നും നമ്മളങ്ങനെ ഒരു ചെറിയൊരു റോട്ടിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്ന വഴിക്ക്, അതായത് ഏർവാടി പോകുന്ന വഴിക്ക് ഞങ്ങളൊരു വൈദ്യരെ കാണാൻ പോകുന്നുണ്ട്. ആ വൈദ്യരെ കാണാൻ വേണ്ടി ഞങ്ങൾ NH റോഡിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. ഈ ഒരു ചെറിയൊരു ടൗണ് ഇങ്ങോട്ട് കയറിയപ്പോൾ നമ്മൾ NHൽ വലിയ രീതിയിൽ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അടുത്തുള്ള ചെറിയ ടൗണിലോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്ക് ആകെ അവിടുത്തെ തിരക്കും ബഹളവും കച്ചവടവും അങ്ങനെ ഒരു കൊച്ചു ടൗണ്. ഇത്രയും നേരം നമ്മൾ കണ്ട കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരിത്തോട്ടം, അതുപോലെ പൂക്കൾ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞപ്പോഴേക്കും മൊത്തം നെൽപ്പാടമാണ്. ഇത്രയും നല്ലൊരു കാഴ്ച കണ്ടപ്പോഴേക്കും എൻ്റെ മൈൻഡിൽ മൊത്തം ഏതൊക്കെ രീതിയിൽ നമ്മൾ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്താൽ എത്ര ഭംഗിയായിട്ട് കിട്ടും, അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മളൊരു പമ്പിൽ കയറി കേട്ടോ. ആ പമ്പിന് നേരെ ഓപ്പോസിറ്റുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. മൊത്തം വയൽപ്പാടം. അതിൻ്റെ മുകളിൽ കൂടെ ചെറിയ രീതിയിൽ കാറ്റടിക്കുമ്പോണ്ടല്ലോ നെൽപ്പാടം മുഴുവനായിട്ട് ആ കാറ്റിൻ്റെ രീതിക്ക്, അത് കാറ്റ് എങ്ങോട്ട് വീശുന്നോ ആ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നു. അത് കാണുമ്പോണ്ടല്ലോ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ആ ഒരു നെല്ല് എത്രത്തോളം അതിനകത്തുണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നെല്ല് കൊയ്തെടുക്കാനുള്ള സമയമായിട്ടുണ്ടെന്നാണ് എനിക്ക് ഇത്രയും നെല്ല് കണ്ടപ്പോൾ തോന്നിയത്. ആ ഒരു കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് റോഡിൽ നിറച്ച് നമ്മുടെ സാരിയൊക്കെ ചുറ്റിയിട്ടേക്കുന്നു കേട്ടോ തെങ്ങിലൊക്കെ. അതെന്താന്ന് ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ കൃഷിയാട്ടോ അത്. തമിഴ്നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റിയൊരു കാഴ്ച, എവിടെ നോക്കിയാലും കൃഷിയാണ്. അത്രയേറെ കൃഷിയെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട് കേട്ടോ. അത് സ്നേഹിക്കുന്നവരുമുണ്ട്. അതിലുപരി നമ്മുടെ നാട്ടിലേക്കും ഒത്തിരി നാടുകളിലേക്കും ആ സാധനങ്ങൾ അവരിവിടുന്ന് കയറ്റി അയക്കുന്നുണ്ട്. അവർക്ക് പൈസയ്ക്ക് വേണ്ടിയാണ്. എന്നാലും ഇത്രയും കഠിനമായിട്ടുള്ള വെയിലത്ത് നിന്ന് പോലും അവരവരുടെ പണിയെടുക്കും എന്നുള്ളതാട്ടോ. ക്രിസ്ത്യൻ ചർച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് ഇവിടെ ഹിന്ദുക്കളുടെ വിഗ്രഹങ്ങളും അമ്പലങ്ങളും മാത്രമേ ഉള്ളെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ കാണുന്നത് ഒരു അടക്കം ചെയ്യുന്ന ഒരു സ്ഥലമാട്ടോ. ഒരു കൂട്ടം ആട്ടുംകുഞ്ഞുങ്ങളും അതിൻ്റെ തള്ളയും ഒക്കെ ഒരു കൊച്ചു കമ്പിവേലിക്കകത്ത് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കേട്ടോ. അതിനകത്ത് ഒരാട് നമ്മളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ എവിടെ നോക്കിയാലും വിഗ്രഹങ്ങളും അതുപോലെ അമ്പലങ്ങളും ഒത്തിരി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ കൃഷിസ്ഥലങ്ങളും അതും ഒത്തിരി നമുക്ക് ഈ ഒരു തമിഴ്നാട് റൂട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ട് ഒരു വലിയൊരു ആൽമരം ആട്ടോ, വാഴക്കൊലയൊക്കെ ലോഡ് ചെയ്യുന്ന കേട്ടോ ഈ കാണുന്നത്. ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഒരു വൈദ്യൻ്റെ അടുത്തേക്കാട്ടോ. അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ആ ഉന്തുവണ്ടിയിൽ തള്ളിക്കൊണ്ട് പോകുന്നത് വേറൊന്നുമല്ല, ഒരു മരിച്ചൊരു വ്യക്തിനെയാണ് കേട്ടോ. തലമുറകൾ തലമുറകളായിട്ട് മാറി മാറി വന്നൊരു വൈദ്യശാലയാട്ടോ ഇത്. ഇവിടെ നമ്മുടെ അസ്ഥിയുടെ ഒടിവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചികിത്സിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. നമ്മുടെ കൈ ഒടിയുമ്പോൾ അല്ലെങ്കിൽ കാലൊടിയുമ്പോൾ വെച്ച് കെട്ടുന്നൊരു പലകയാണ് ഈ കാണുന്നത് മുഴുവനും.
ഈ കൈ എടുക്ക്, കൈ എടുക്കാതെ ഇങ്ങനെ
പയ്യെ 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 നിർത്തി നിർത്തി. അത് കറണ്ടില്ല.
കൈ എടുക്കണം. ഈ കൈ കൊണ്ട്.
കൈയെടുക്കാൻ പോകൂല.
കൊടുത്തു പോകും.
ഞാൻ പല ഡോക്ടർമാരെയും കണ്ട് എക്സ്റേ എടുത്ത് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു. എല്ലാ ഡോക്ടർമാരെയും കാണിച്ച് ചികിത്സയിൽ മടുത്തിട്ട് ഇവിടെ ഞാൻ തമിഴ്നാട്ടിൽ വന്ന് എൻ്റെ കൈ വന്ന് പിടിച്ചു വിടാൻ വന്ന് പല പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് എൻ്റെ കാല് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഇവിടെ വന്നാണ് എൻ്റെ കാല് ശരിയായത്. ഇപ്പം എൻ്റെ കൈ ഒരു വർഷമായിട്ട് പൊക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഇപ്പം ഞങ്ങളിവിടെ വന്ന് ചികിത്സയ്ക്ക് വന്നതാണ്. ഇപ്പം എൻ്റെ കൈ വലിച്ചു പിടിച്ച് വിട്ടിരിക്കുകയാണ്. ഞാനിവിടെ ഇരുന്ന് സങ്കടപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ചികിത്സയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണേലും വന്ന് ഇവിടെ എന്താപത്ത് വന്നാലും കൈ കാല് മുട്ട എല്ലാ വേദനകളും മാറ്റിത്തരും. മുട്ടിൻ്റെ കണ്ണ വേദന ഉണ്ടെങ്കിൽ അത് തിരിച്ചിടും. മുട്ട് തേയ്മാനത്തിനുണ്ടെങ്കിൽ അതും അവർ ചെയ്തു തരും. എല്ലാ ചികിത്സകളും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണേലും ഇവിടെ വന്ന് നോക്കാം, ചികിത്സിക്കാം.
വൈദ്യരുടെ പേരിന് കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തി.
ഇത് எந்த ஊர்?
ഇത് പൊസാരി അണ്ടമ്പട്ടി.
பூசாரிட்டி. இது எத்தனை வருஷமா இருக்கு?
இங்கே 40 40 இன்னும் சிகிச்சை 40 வருஷம் ஆகும்.
ഒരു അച്ഛൻ്റെ കാലം മുതലുള്ളതാ.
40 வருஷமா இருக்கு. இங்கே சின்ன குழந்த ட்ரீட்மெண்ட் இருக்கா?
ആ.
ஆ இருக்கு, ஆ இருக்கு.
இருக்கு.
கொண்டு வரணும்.
சின்ன குழந்த போல பெரிய
எள்ளு ஒடிஞ்ச எள்ளு உடஞ்சா கொண்டு வர நோக்க அது கிட்டிല്ല.
കേരളത്തിലെ എല്ലായിടത്തുള്ള ആൾക്കാരും ഇവിടെ വരലുണ്ട്. കയം, പാലൈ, അതേപോലെ വാഗമണ്ണ്, ചങ്ങനാശ്ശേരി, അവിടുത്തെ ആൾക്കാരെല്ലാം വരുന്നുണ്ട്. എരുമേലി, എല്ലായിടത്തുള്ള ആൾക്കാരും ഇവിടെ വരലുണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ തമിഴ്നാട്ടിൽ പൂസാരി കൗണ്ടർപട്ടി എന്ന പേരുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ എല്ല് തേയ്മാനം, അതുപോലെ എല്ലിന് എന്തെങ്കിലും ഉളുക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് ബാക്കി നിങ്ങൾക്ക് ഡയറക്റ്റ് കേൾപ്പിച്ച് തരാം കേട്ടോ. உங்கள் பேர் என்ன?
பிரவீன்குமார்.
இது உங்கள் அப்பா.
அச்சன் கிருஷ்ணமூர்த்தி.
இங்கே என்னெல்லாம் சிகிச்சை இருக்குது?
இங்கே வந்து எள்ளு ஒடிவு சிகிச்சை உண்டு, திரும்பால் உண்டு. எல்லா அதாவது நம்ம ஷோல்டரு, முட்டு, கால், இடுப்பெலும்பு, முதுகெலும்பு, விலா எலும்பு, இது எல்லா பகுதிகளுக்கும் எந்த எலும்பு உடஞ்சிருந்தாலும் அதுக்கான ட்ரீட்மெண்ட் வந்து இங்கே நம்ம பார்க்குறோம்.
பார்க்குறோம். இப்போ இங்கே வந்து சின்ன குழந்தை முதல்ல பெரிய
சின்ன குழந்தையிலிருந்து பெரியவங்க வரைக்கும், வயசானவங்க, பெட்டில் படுத்திருக்கவங்க வரைக்கும் பார்க்க முடியும்.
பார்க்க முடியும்.
அவங்களோட வாழ்வியல், அதாவது நம்ம அவங்க நேச்சராக என்ன ஃபுட்டெல்லாம் எடுத்து சாப்பிட்டு அவங்க இயல்பாக இருந்தாங்கன்னா அவங்களுக்கான ட்ரீட்மெண்ட் நம்ம பார்க்க முடியும். அவங்களோட வேலையில் அவங்க செய்கிற மாதிரியான ஒரு ஏற்பாடு வந்து நம்ம செய்ய முடியும்.
இப்போ நிறைய தூரத்தில் இருக்கிற ஆள் வந்தால்
தூரத்துலேருந்து வந்தவங்களுக்கும் பார்த்து அனுப்பிச்சி விட்றோம். கொஞ்சம் நாட்கள் தள்ளி போட்டோம்னா அவங்க வந்து போயிட்டு வர்றதுக்கு ஈஸியாக இருக்கிறதுக்காக. முக்கியமாக இந்த தேனி மாவட்டத்துலேருந்து அதிகமாக வருவாங்க. அது சார்ந்து மதுரை, கொடைக்கானல் இந்த மாதிரியான பகுதியிலேருந்து வராங்க தமிழ்நாட்டில். கேரளாவை பொறுத்தளவு கேரளாவில் கொச்சி, முண்டக்காயம், கோட்டயம், ஆலப்புழா, தொடுபுழா இந்த மாதிரியான நிறையா இடத்துலேருந்து ஆள் வராங்க.
இந்த வைத்தியம் எப்படி கற்றுக்கிட்டேன்?
இந்த வைத்தியம் வந்து நம்ம முன்னோர்கள் சொல்லக்கூடிய வைத்தியத்தை தான் கற்றுக்கிட்டது. அவங்க எப்படி கற்றுக்கிட்டாங்கன்னா, அவங்க முன்னாடி வந்து ஆடு மாடுகள் மேய்ச்சல் வந்து அதிகமாக இருக்கும். அப்போ அந்த ஆடு மாடுகளுக்கான பிரச்சனைகள் ஏதாவது வரும்போது அவங்க இயல்பாகவே துணியை வச்சு கட்டி விடுறது, அதுக்கான பிரச்சனைகள் வரும்போது அவங்க வைத்தியம் பார்த்ததை அப்படியே மனிதர்களுக்கு வந்து அதை பயன்படுத்துனாங்க. அதன் தொடர்ச்சியாக வந்து வரவங்களுக்கு போகிறவங்களுக்கு இலவசமாக வந்து மருத்துவம் பார்த்து எலும்பு ஒடிந்தாலோ கால் உடைஞ்சாலோ துணியை வச்சு கட்டி விடுறதான ஒரு வரமுறை இருந்தது. அதை தொடர்ச்சியாக வந்து அப்படியே அவங்க சங்கதிகளை வந்து தொடர்ந்து கற்றுக்கிட்டு அவங்க பாரம்பரியமாக பண்ணிட்டு வந்துட்டு இருக்கோம். அப்போ நாங்கள் பண்ணிட்டு இருக்கோம்.
ഗൈസ്, ഇത് തമിഴ്നാട്ടിലെ ഒരു പ്രമുഖ അല്ലെങ്കിൽ അറിയപ്പെട്ട ഒരു വൈദ്യശാലയും കൂടെ കേട്ടോ. ഈ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടായിട്ട് ഏകദേശം 40-50 വർഷത്തിന് മുകളിലായി. ഇവരിത് പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കുന്നൊരു എന്താ പറയുക, ഒരു വൈദ്യ കേന്ദ്രം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടെ നമ്മുടെ ഈ തോളല്ല്, അതുപോലെ മുട്ട്, ഒടിവ്, പിന്നെ ചതവ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള ചികിത്സകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ വരണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വേദനകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലൊക്കെ ഇതുപോലെ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടെ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക. പറ്റുമെങ്കിൽ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമാവട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ബൈ.